ആരോപണത്തിനും താൻ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെപ്പിക്കാൻ സാധിക്കില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടെ കൂടാം. ഈ വാക്കുകൾ ആരുടേതാണ് എന്നല്ലേ, ഒന്ന് കണ്ടു നോക്കാം.
വിഴിഞ്ഞം കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നമ്മൾ ശ്രമിക്കുക, പക്ഷേ ഇതുവരെ വിജയിച്ചിട്ടില്ല. ഇപ്പോൾ അതൊരു അവസാന ഘട്ടത്തിലേക്കെത്തി. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാമെന്ന് ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അചഞ്ചലനായി നിന്നുകൊണ്ടുള്ള സഭയിലെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഉമ്മൻചാണ്ടിയുടെ കേരളം എക്കാലത്തും നെഞ്ചിലേറ്റിയ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി, ജനങ്ങൾക്കിടയിൽ ജീവിച്ചു മരിച്ച മുഖ്യമന്ത്രി. ഇന്നത്തെ ദിവസം ഉമ്മൻചാണ്ടിയെ ഓർക്കാതെ പോകാനാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരേ നിലപാട് എടുത്തിരിക്കുകയാണ്. അത് ഉമ്മൻചാണ്ടിയെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി ഇന്നില്ല, മായ്ച്ചാലും മായാത്ത ചരിത്രമായി ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. ചരിത്രത്തെ ബോധപൂർവം മറക്കുകയും തിരുത്തി എഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുകയാണ്. ഉമ്മൻചാണ്ടിയുടെ സഭയ്ക്കുള്ളിലെ പഴയ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് വി ഡി സതീശൻ കുറിച്ച വരികളാണിത്. എന്നിട്ട് അദ്ദേഹം വിഴിഞ്ഞത്തിന് എല്ലാവിധ ആശംസകൾ നേരുകയും ചെയ്യുകയാണുണ്ടായത്. വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന് വേണ്ടിയിട്ടുള്ള കസേര ഇനി മോദിക്ക് മുന്നിൽ ഒഴിഞ്ഞു കിടക്കുകയാണിന്ന്. കോൺഗ്രസിന്റെ കാലത്ത് തറക്കല്ലിട്ട് ആയിരം ദിവസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കുമെന്നുള്ള ബോർഡും സ്ഥാപിച്ചുകൊണ്ടാണ് വിഴിഞ്ഞത്ത് നിന്നും ഉമ്മൻചാണ്ടി പിൻവാങ്ങിയത്. പിന്നാലെ വന്ന പിണറായി സർക്കാർ ആയിരം ദിവസത്തേത് ആറു വർഷത്തിലേക്ക് എത്തിച്ചിട്ടാണിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മോദി എന്ന പ്രധാനമന്ത്രിയെ കൂടെ വിളിച്ചു വരുത്തി ബി ജെ പി അധ്യക്ഷനടക്കമുള്ളവരെയും ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അത്തരം സന്ദർഭത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഈ വീഡിയോ സതീശൻ പങ്കുവെച്ചത് വലിയൊരു രാഷ്ട്രീയം തന്നെയാണ്. ഓർമ്മിപ്പിക്കലിന്റെ, ഓർമ്മപ്പെടുത്തലിന്റെ രാഷ്ട്രീയം.